നമസ്കാരം, Voice of Mannarji യിലേക്ക് സ്വാഗതം. സുഹൃത്തുക്കളെ, നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു സാധനത്തിൻ്റെ പേരാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, വെറ്റില. പണ്ട് കാലത്ത് തറവാട്ടി ജനിച്ച എല്ലാ കാരണവന്മാരും മുറുക്കുമായിരുന്നു, വെറ്റില മുറുക്കുമായിരുന്നു. വെറ്റില മുറുക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചേരുവകൾ എന്തെല്ലാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് വെറ്റില, കണ്ണി വെറ്റില, രണ്ട് അടയ്ക്ക, മൂന്ന് ചുണ്ണാമ്പ്, നാല് പുകയില. ഈ നാലും കൂട്ടി മുറുക്കുന്നത് ശരീരത്തിന് ഗുണമോ ദോഷമോ എന്ന് പല ചർച്ചകൾ വന്നിട്ടുണ്ട്. പക്ഷേ സർവോപരി ദോഷത്തേക്കാൾ ഏറ്റവും ഗുണകരമാണ് ശരീരത്തിന് എന്നാണ് അവസാനം ഒരു ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് വെറ്റിലയാണ്. ആ വെറ്റിലയുടെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ഔഷധ ഗുണം മാത്രമല്ല, എല്ലാ ഈശ്വരന്മാരും ഹൈന്ദവ സങ്കല്പപ്രകാരം എല്ലാ ഈശ്വരന്മാരും ഒരുപോലെ സാന്നിധ്യം അറിയിച്ചിട്ടുള്ള ഒരു ഔഷധ സസ്യത്തിൻ്റെ പ്രോഡക്റ്റാണ്. ഔഷധ സസ്യത്തിൻ്റെ പത്രം, അതായത് ഇല ആണ് വെറ്റില. വെറ്റില പരമ പലതരമുണ്ട്. കർപ്പൂര വെറ്റിലയുണ്ട്, കണ്ണി വെറ്റിലയുണ്ട്, പിന്നെ വടക്കൻ വെറ്റിലയുണ്ട്, മലബാർ വെറ്റിലയുണ്ട്, അങ്ങനെ പലതരത്തിൽ വെറ്റിലയുണ്ട്. ഇതിൽ കണ്ണി വെറ്റിലയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഏറ്റവും കൂടുതൽ ഔഷധ ഗുണമുള്ളത് കണ്ണി വെറ്റിലയ്ക്കാണ്. അതിനെപ്പറ്റിയുള്ള ഒരു ശ്ലോകം ഒന്ന് കേട്ടോളൂ, ഞാനൊന്ന് വായിക്കാം. താംബൂലാഗ്രേ നിവസതി രമാമധ്യതോ വാഗ്വധീശ പൃഷ്ഠേ ജ്യേഷ്ഠാ ഹിമഗിരിസുതാ വാമഭാഗേന്ദ്യധോഭു അന്തർവിഷ്ണുർ ബഹിരുടുപതിം ശങ്കരാശൗചകോണേ ശക്രാദിത്യാമുപരി മദനോ സർവതോ നാഗവല്ലിം. നാഗവല്ലി എന്നാണ് അതിൻ്റെ സംസ്കൃത നാമധേയം വെറ്റിലയുടെ. തലപ്പത്ത് ലക്ഷ്മി, മധ്യഭാഗത്ത് സരസ്വതി, കീഴ്ഭാഗത്ത് ജ്യേഷ്ഠാഭഗവതി. അതുകൊണ്ടാണ് വെറ്റിലയുടെ വാല് നുള്ളി നമ്മൾ ഈ ചെവിയുടെ പുറകിൽ തേക്കുന്നതിന് അർത്ഥമാണ്. ജ്യേഷ്ഠാഭഗവതിയെ ആദരിക്കുന്നു, അതോടൊപ്പം ഇവിടുന്ന് ഒന്ന് മാറ്റി നിർത്തുന്നു. അപ്പോൾ ഇടതുവശത്ത് പാർവതി, വലത്തുവശത്ത് ഭൂമിദേവി, ഉൾഭാഗത്ത് വിഷ്ണു, പുറംഭാഗത്ത് ചന്ദ്രൻ, കോണുകളിൽ ശിവൻ, ബ്രഹ്മാവ്, മുകളിൽ ഇന്ദ്രനും സൂര്യനും, എല്ലാ ഭാഗത്തും ഒരുപോലെ വ്യാപിച്ചു നിൽക്കുന്നത് കാമദേവൻ. ഇത്രയും ദേവന്മാരുടെ സാന്നിധ്യമാണ് വെറ്റിലയ്ക്കുള്ളത്. നിസ്സാരനാണോ വെറ്റില? വെറ്റിലയുടെ നീര് ഇടിച്ചു പിഴിഞ്ഞിട്ടാണ് നമ്മൾ താമ്പൂല ലേഹ്യം എന്ന ഞങ്ങളുടെ നാട്ടുവൈദ്യത്തിലെ ഒരു പ്രിപ്പറേഷനുണ്ട്, ഒരു യോഗമുണ്ട്. ഈ താമ്പൂല ലേഹ്യം ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ, കൊക്കിക്കുര എന്ന് പറയുന്ന ആ രോഗത്തിന് ഏറ്റവും കൈക്കണ്ട ഔഷധമാണ് താമ്പൂല ലേഹ്യം. വേറെ ചേരുവകളൊക്കെ ഉണ്ട്, തേനൊക്കെ ചേർക്കും. പിന്നെ ഇത് അതിൽ പ്രധാന ചേരുവ എന്ന് പറയുന്നത് കണ്ണിവെറ്റിലയാണ്.
കർപ്പൂര വെറ്റില സാധാരണ ഔഷധങ്ങൾക്ക് ഉപയോഗിക്കാറില്ല, ഞങ്ങളാരും ഉപയോഗിക്കാറില്ല, നാട്ടുവൈദ്യന്മാർ ഉപയോഗിക്കാറില്ല. കണ്ണി വെറ്റിലയാണ് ഉപയോഗിക്കുന്നത്. കണ്ണി വെറ്റില എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ മാർക്കറ്റിൽ കിട്ടുന്ന വെറ്റിലയേക്കാൾ കുറച്ചുകൂടെ ചെറുതായിരിക്കും, കുറച്ചുകൂടെ കടും പച്ച നിറമായിരിക്കും ഇതിന്. അത് നല്ല സുഗന്ധമായിരിക്കും, മണത്ത് നോക്കിയാൽ പറഞ്ഞറിയിക്കാനാവാത്ത ഒരു ഒരു സുഗന്ധം. വെറ്റിലയ്ക്ക് വെറ്റിലയുടെ നീര് വായിൽ നിന്ന് അല്പം ഉള്ളിലെത്തും മുറുക്കുമ്പോൾ എല്ലാവർക്കും. അത് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ദഹനശക്തിയെ വർദ്ധിപ്പിക്കും. ഏറ്റവും പ്രധാനമായിട്ടുള്ള വെറ്റില മുറുക്കിക്കഴിഞ്ഞ് വായൊക്കെ വെള്ളമൊഴിച്ച് കഴുകി തുപ്പിക്കഴിഞ്ഞ് വൃത്തിയാക്കിയാൽ ഏതാണ്ട് ഒരു നാലഞ്ച് മണിക്കൂർ നേരത്തേക്ക് ഈ വായിൽ പലർക്കും അനുഭവപ്പെടുന്ന ദുർഗന്ധം ഇല്ലാതാവും. നല്ല സുഖമായ ഉച്ഛ്വാസമായാലും നല്ല സുഖമായ ഗന്ധമായിരിക്കും. അതാണ് പഴയ കാരണവന്മാർ ഈ വെറ്റില മുറുക്കുന്നത്. അതിൻ്റെ അടിസ്ഥാന തത്വം അതാണ്. പിന്നെ പല ഗുണങ്ങളുമുണ്ട്. അത് ചർച്ച ചെയ്യുന്ന ഒരു വേദി അല്ലാത്തതുകൊണ്ട് ഞാനത് പറയുന്നില്ല. ഏതായാലും തിരുവോണത്തിന് ഓണം ഉണ്ട് കഴിഞ്ഞിട്ട് വയറ് നല്ലോണം ഫുള്ളായി നിറച്ച് കഴിഞ്ഞതിന് ശേഷം വെറ്റില മൂ കൂട്ടി ഒന്ന് മുറുക്കി നോക്കൂ. വെറ്റിലയെടുത്ത് അതിൻ്റെ വാലിനുള്ളി ജ്യേഷ്ഠാ ഭഗവതിയെ ചെവിയുടെ പുറകിൽ വെച്ച് ആരാധിച്ച് മാറ്റി നിർത്തി. പിന്നെ അതിൻ്റെ ഞരമ്പ് നഖം കൊണ്ട് കീറിക്കളയണം. എന്നിട്ട് അവിടെ ചുണ്ണാമ്പ് പുരട്ടണം. നഖം കൊണ്ട് ഞരമ്പ് കീറിക്കളയുന്നത് എന്തിനാ? അവിടെ വെറ്റിലപ്പാമ്പ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, ഒരു ഒരുതരം വൈറസാണത്. നഖം കൊണ്ട് പോറിക്കളഞ്ഞു കഴിഞ്ഞാൽ ആ വൈറസിൻ്റെ ശല്യം ഉണ്ടാവില്ല. എന്നിട്ട് ചുണ്ണാമ്പ് ആ പോറിയ ഭാഗത്ത് മാത്രം തേക്കുക. നര നഖം കൊണ്ട് പോറിയ ഭാഗത്ത് മാത്രം ചുണ്ണാമ്പ് തേക്കുക. കൽച്ചുണ്ണാമ്പ് ഉപയോഗിക്കരുത്, കക്കച്ചുണ്ണാമ്പ് മാത്രമേ ഉപയോഗിക്കാവൂ. ഓക്കെ. പിന്നീട് നല്ല അടയ്ക്ക, പഴ വിളഞ്ഞു പഴുത്ത അടയ്ക്ക പുറംതൊലി കളഞ്ഞതിന് ശേഷം അകത്തെ ആ അടയ്ക്ക കായയുടെ പുറമേയുള്ള തൊലിയും കളഞ്ഞ് ചെറുതായിട്ട് നുറുക്കി വായിലിട്ട് ചവച്ചിറക്കി ആദ്യത്തെ നീര് തുപ്പിക്കളയുക. ഒരു ചെറിയ കഷ്ണം പോലെ വേണമെങ്കിൽ പോലെ ഇല്ലാതെ മുറുക്കാം. മുറുക്കിയിട്ട് കുറേ നേരം വായിലിട്ട് ചവച്ച് അതിൻ്റെ ചണ്ടി തുപ്പിക്കളഞ്ഞ് ആ നീരിലൊരല്പം അകത്തേക്ക് ഇറക്കുക. നിങ്ങൾക്ക് ദഹന രസത്തിൻ്റെ വർധന ഉണ്ടാവും, ശരീരത്തിൽ ഉന്മേഷം ഉണ്ടാവും, സർവോപരി സുഗന്ധമായിരിക്കും വിശ്വാസവായുവിന്. ഏതായാലും ഓണം ഉണ്ട് കഴിഞ്ഞ് ഈ പറഞ്ഞ രീതിയിലൊന്ന് മുറുക്കി നോക്കുക, വെറ്റില മുറുക്കി നോക്കുക. ഓക്കെ, നന്ദി, നമസ്കാരം. ഇന്ന് ഇത്രമാത്രം. ഇനി എല്ലാവർക്കും ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഒരു നല്ല ഓണാശംസകൾ നൽകി നൽകുന്നുണ്ട് ഞാൻ. ദാ പിടിച്ചോളൂ ഓണാശംസകൾ. ഞാൻ Mannarji Radhakrishnan Vaidyar, Palakkad, retired physician, Ayurveda pharmacy Coimbatore limited. എൻ്റെ phone number nine double four seven three five two nine eight two. നിങ്ങളെല്ലാവരും ഈ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഫോർവേഡ് ചെയ്യണം. നിങ്ങളുടെ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ഒക്കെ സബ്സ്ക്രൈബേഴ്സ് ആക്കുക. അങ്ങനെ Voice of Mannarji നല്ലതുപോലെ ഉയർന്നു വരുന്നതിന് വേണ്ടി അനുഗ്രഹിക്കുക. ഓക്കെ, ഒരിക്കൽ കൂടി നമസ്തേ, വീണ്ടും കാണാം.